എന്താ പറഞ്ഞു മാഷേ?
ഫാദറിനെ പോയി കാണാന്ന് പറഞ്ഞു.
ആ ഓ.
എന്തായാലും ആ കുട്ടിയുടെ ഡീറ്റെയിൽസ് ഒന്ന് എടുക്ക്. ഉം. നമുക്ക് ചെയ്യാൻ കഴിയുന്നൊക്കെ ചെയ്യാം.
എൻ എൻ ബൈജു രചനയും സംവിധാനവും നിർവഹിച്ച the life of mangrove എന്ന സിനിമ ഏവരും കാണേണ്ടത് തന്നെയാണ്.
എന്താ വെച്ചാൽ എല്ലാവരും
കാരണം കണ്ടൽക്കാടുകളുടെ അതിജീവനം, അതുമാത്രമല്ല ക്യാൻസർ പിടിപെട്ട ഒരു ചെറിയ കുട്ടിയുടെ വലിയൊരു രക്ഷപ്പെടലിൻ്റെ കഥ.
അതാണ് വേണ്ടത്. ഇടയിൽ വെച്ച് പോയാൽ
അതായത് ഇതൊന്നും പേടിക്കേണ്ട ഒരു കാര്യമല്ല, നമ്മുടെ മാനസികാവസ്ഥയാണ് നമ്മൾ എപ്പോഴും ക്രമീകരിച്ചു കൊണ്ടിരിക്കേണ്ടത്.
പിന്നെ പിന്നെ
അപ്പോൾ തീർച്ചയായിട്ടും ഈ ലൈഫ് ഓഫ് മാൻഗ്രൂവ് എന്ന സിനിമ നിങ്ങൾ തീർച്ചയായിട്ടും കാണണം, കുട്ടികളെയും കാണിക്കണം. കണ്ടൽക്കാടുകളുടെ ഒരു അതിജീവനം, അതായത് കാൻസറിനെതിരെ ഒക്കെ നമുക്ക് പറയാം. ഏ ഈ ഒരു പ്രമേയം the life of mangrove ചിത്രീകരിക്കാനുള്ള ഒരു കാരണം എന്താ? അതിൻ്റെ ഒരു നിർമ്മാതാക്കളിൽ താങ്കൾ എങ്ങനെ എത്തിപ്പെട്ടു?
അല്ല, അത് നമ്മൾ എൻ എൻ ബൈജു ആണ് ഇതിൻ്റെ ഡയറക്ടർ. അപ്പോൾ പുള്ളി ഞങ്ങൾക്കൊരു സ്ക്രിപ്റ്റ് കൊണ്ടുവരികയും ആ സ്ക്രിപ്റ്റ് ഞങ്ങൾ നോക്കിയിട്ട് അത് നല്ലൊരു സ്ക്രിപ്റ്റായിട്ടാണ് തോന്നിയത്. അപ്പോൾ ഞങ്ങൾ നാല് പേര് കൂട്ടാണ് എടുത്തത്. ഒന്ന് നമ്മുടെ ശോഭ, മിസ്സിസ് ശോഭ നായർ, പിന്നെ കെ കെ ഉമ്മർ, പിന്നെ നമ്മുടെ സതീഷ് പയങ്കുളം, പിന്നെ ഒന്ന് ഞാൻ. അങ്ങനെ നാല് പേരും കൂട്ടാണ് ഞങ്ങൾ ഒരേ കട്ടക്ക് നിന്നിട്ട് എടുത്തൊരു പിക്ചറാണ്. അപ്പോൾ കണ്ടൽക്കാട് എന്ന് പറയുമ്പോൾ ഒരു ആരും ചെയ്യാത്തൊരു സംഭവമാണ്. അങ്ങനെയാണ് ഞങ്ങൾ ചേറ്റുവ കണ്ടൽക്കാടാണ് ആ ഏരിയയിൽ നിന്നാണ് ഈ പിക്ചർ എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ പത്ത് പതിനഞ്ച് ദിവസത്തെ ഷൂട്ട് നമ്മുടെ അമല ഹോസ്പിറ്റലിലുണ്ടായിരുന്നു.
ആ
പിന്നെ അങ്ങനെ ഈ ഏരിയകളിൽ പിന്നെ പയങ്കുളം എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചിട്ട് കുറച്ച് ഷൂട്ടുണ്ടായിരുന്നു. അങ്ങനെയൊക്കെയായിരുന്നു ഇതിൻ്റെ ഷൂട്ടിങ്. പിന്നെ ഞങ്ങൾക്ക് തോന്നിയത് നന്നായിട്ട് വരുന്നു, അതുകൊണ്ട് അങ്ങനെ എടുത്തു എന്ന് മാത്രം.
ഏതായാലും പ്രേക്ഷകർ നല്ല അഭിപ്രായം പറഞ്ഞു.
നല്ല അഭിപ്രായം പറയുന്നുണ്ട് എല്ലാവരും.
ആ ലൈഫ് ഓഫ് മാൻഗ്രൂവ് നല്ലൊരു സിനിമയാണെന്ന് തന്നെ എല്ലാവരും പറയുന്നത്. ഇത് സംവിധായകൻ സുരേഷ് ഏട്ടൻ, സുരേഷ് കായംകുളം. ഈ സിനിമ എങ്ങനെ ഉണ്ടായിരുന്നു, ലൈഫ് ഓഫ് മാൻഗ്രൂവ്?
നന്നായിട്ടുണ്ടായിരുന്നു.
എന്നാ ഏ
എല്ലാവരുടെയും അഭിനയങ്ങളെല്ലാം നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അത് നല്ലൊരു പിക്ചറാണെന്നാണ് എൻ്റെ നല്ലൊരു അഭിപ്രായം പറയാനുള്ളത്. പിന്നെ ഇനി ജനങ്ങളാണ് മറ്റുള്ളതെല്ലാം തീരുമാനിക്കേണ്ടത്. എല്ലാവരും കാണണം എന്നാണ് എൻ്റെ അഭിപ്രായം.
നല്ലൊരു സിനിമയാണ്. പിന്നെ ഈ ക്യാൻസർ രോഗിയായ കുട്ടീനെ ഒരു ക്യാൻസർ രോഗിക്കൊരു മുടി മുറിച്ചു കൊടുക്കുക പറഞ്ഞാൽ അത് ആ കുട്ടിയുടെ ഒരു നല്ലൊരു മനസ്സിൻ്റെ ഉടമയായ കുട്ടിയാണ്. നല്ലൊരു കഥാപാത്രം സിനിമയിൽ കുട്ടി കാഴ്ച വെച്ചിട്ടുണ്ട്. എല്ലാ ജനങ്ങളും ഈ പടം കാണണമെന്ന് നമ്മൾ ഇപ്പോൾ പറയുന്നു.
അതായത് ഇത് ക്യാൻസറിനെ പറ്റിയ സ്റ്റോറിയാണിത്. ഇപ്പോൾ നല്ലൊരു പടമാണ്. അപ്പോൾ എല്ലാവരും ഇത് കണ്ടിരിക്കണം.
നല്ലൊരു പടമാണ്, നല്ലൊരു സിനിമയാണ്.
ആ, നല്ലൊരു സന്ദേശം കൊടുക്കേണ്ടത് ഇതിന്.
പിന്നെ നല്ലൊരു ഈ ഇന്നിപ്പോൾ അനുഭവിക്കുന്ന ഒരുപാട് ക്യാൻസർ പോലുള്ള മാരക അസുഖങ്ങളിൽ നിന്നും ആ കുട്ടി വേദന ഉണ്ടെങ്കിൽ കൂടി മറച്ചു വെച്ചുകൊണ്ട് നല്ലൊരു ഇതാണല്ലോ ചെയ്യുന്നത്. അപ്പം അത് നല്ലൊരിതാണ്. ആരും അസുഖം ഉണ്ടെന്ന് വിചാരിച്ച് ആരും അങ്ങനെ ടെൻഷനാക്കണ്ട.
നമ്മുടെ ഈ കൊച്ച് നമ്മുടെ ഇതിനകത്ത് വേഷം ചെയ്യുന്നുണ്ടല്ലോ.
ഇങ്ങനത്തെ സിനിമകളല്ലേ ഇനിയും നമ്മുടെ സമൂഹത്തിലേക്ക് വേണ്ടത് ശരിക്ക്, അല്ലേ? ഏ എന്താ അഭിപ്രായം? നല്ല ക്യാരക്ടർ, ആ കുട്ടി നന്നായി, എല്ലാവരും നന്നായി. ഏ കാരണം സമൂഹത്തിന് നല്ലൊരു മെസ്സേജാണ് കൊടുക്കുക.
മറ്റുള്ള കുട്ടികൾക്കൊക്കെ ഒരു പ്രചോദനമായി.
ഏ
മറ്റുള്ള കുട്ടികൾക്കൊക്കെ നല്ലൊരു പ്രചോദനം.
അതെ, നല്ലൊരു മെസ്സേജാണ് കൊടുക്കുന്നത്.
ക്യാൻസർ രോഗികൾക്ക് പേടിക്കേണ്ട എന്നുള്ള എൻ്റെ ഒരു ഭയങ്കരമായിട്ട്, കാരണം മനസ്സിൻ്റെ ധൈര്യമാണ് ഏതൊരു ആൾക്കാർക്കും പ്രചോദനമാകുന്നത്.
അത് മനസ്സിൻ്റെ ധൈര്യമാണ്.
കാരണം അത്രയും നല്ലൊരു ഫിലിം. കാരണം നമുക്ക് ഒരുപാട് ഇങ്ങനെ ഒരു ബോറടിക്കുക ഒന്നും ഉണ്ടായില്ല. അത് കണ്ടിട്ട് തീരുന്ന വരെയും ബോറടിക്കാതെ കണ്ടിരിക്കാൻ പറ്റി. അത്രയും നമുക്ക് എല്ലാവരും മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു സിനിമയാണ്. എല്ലാവരും കണ്ടു കഴിഞ്ഞാൽ എല്ലാവർക്കും അത് ഈ ക്യാൻസറിൻ്റെ പേടിപ്പെടുത്തുന്ന ആ ഒരു ഇത് നമ്മുടെ മനസ്സിൽ നിന്ന് മാറി കിട്ടും.